EMS Namboodiripad 1983 November 25-ൽ പുറത്തിറങ്ങിയ ചിന്താവാരികയിൽ എഴുതിയ ഒരു ലേഖനത്തിലെ ചെറിയൊരു ഭാഗം ഇങ്ങനെയാണ്. അത് ഞാൻ വായിക്കാം. അവരവർക്ക് ഇഷ്ടമുള്ള ഇണയെ തെരഞ്ഞെടുത്ത് ഇഷ്ടമുള്ള കാലത്തോളം ദാമ്പത്യ ജീവിതം നയിക്കുക. ദമ്പതിമാരിൽ ആർക്കെങ്കിലും ഇഷ്ടമില്ലാതെ വന്നാൽ വിവാഹമോചനം നടത്തുക. ഇഷ്ടമുണ്ടെങ്കിൽ പുതിയ ഇണയെ കണ്ടെത്തി മറ്റൊരു ദാമ്പത്യത്തിൽ ഏർപ്പെടുക. ഒന്നുകൂടി വായിക്കാം. അവരവർക്ക് ഇഷ്ടമുള്ള ഇണയെ തിരഞ്ഞെടുത്ത് ഇഷ്ടമുള്ള കാലത്തോളം, അതൊരു ദിവസമാവാം, ഒരു മാസമാവാം, ഒരു വർഷമാവാം, 10 വർഷമാവാം, ഇനി 2 മണിക്കൂറാവാം കേട്ടോ. അവരവർക്ക് ഇഷ്ടമുള്ള ഇണയെ തിരഞ്ഞെടുത്ത് ഇഷ്ടമുള്ള കാലത്തോളം ദാമ്പത്യ ജീവിതം നയിക്കുക. ദമ്പതിമാരിൽ ആർക്കെങ്കിലും ഇഷ്ടമില്ലാതെ വന്നാൽ വിവാഹമോചനം നടത്തുക, തലാഖ് ചൊല്ലിക്കളയുക. എന്നിട്ടോ ഇഷ്ടമുണ്ടെങ്കിൽ പുതിയ ഇണയെ കണ്ടെത്തി മറ്റൊരു ദാമ്പത്യത്തിൽ ഏർപ്പെടുക. അപ്പോൾ ഇഷ്ടം പോലെ കെട്ടുക, ഇഷ്ടം പോലെ വിവാഹമോചനം നടത്തുക. എന്നിട്ടോ പറയാണ്, അദ്ദേഹം പറയാണ്, ഈ സ്ഥിതി കൈവരിക്കുന്നതിന് വേണ്ടിയാണ് ആധുനിക ജനാധിപത്യവും അതിൻ്റെ ഉയർന്ന രൂപമായ സോഷ്യലിസവും പ്രവർത്തിക്കുന്നത്. ഏതിനു വേണ്ടി? ഇഷ്ടം പോലെ വിവാഹം കഴിക്കുക, ഇനി അനിഷ്ടം വന്നാൽ ഇഷ്ടം പോലെ ഇങ്ങ് ഒഴിവാക്കുക, പുതിയ പുതിയ ഓരോ ദിവസമോ അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞോ പുതിയതിനെ കെട്ടുക. ഇതിനു വേണ്ടിയാണ് ആധുനിക ജനാധിപത്യവും ഉയർന്ന സോഷ്യലിസവും നിലകൊള്ളുന്നത് എന്ന് ആരാ പറയുന്നത്? EMS Namboodiripad. എൻ്റെ പ്രിയപ്പെട്ട സഖാക്കാരെ, നിങ്ങളോട് മറ്റൊരു കാര്യം ഞാൻ ചോദിക്കാം. ഒരു പുരുഷൻ ഒരു യാത്രയിൽ, ഒരു തീവണ്ടി യാത്രയാണെന്ന് വിചാരിക്കുക, മുന്നിലിരിക്കുന്ന സുന്ദരിയായ ഒരു പെണ്ണിനെ ഇഷ്ടം തോന്നുകയാണ്. അവളുടെ ശാരീരിക ഭംഗിയിൽ അയാൾ ആകൃഷ്ടനാവുകയാണ്. ആ പെണ്ണിന് ഇങ്ങോട്ട് ഈ പുരുഷനെ ഇഷ്ടപ്പെട്ടു. അവർ പരസ്പരം പരിചയപ്പെട്ടു. അവർക്ക് രണ്ടാൾക്കൊരു മോഹം, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണം. അങ്ങനെ ഏർപ്പെടാനുള്ള ഇന്ത്യൻ നിയമപ്രകാരമുള്ള പ്രായം അവർക്കായിട്ടുണ്ട്. അങ്ങനെ അവർക്ക് അവർ പരസ്പരമുള്ള സമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വല്ല വിരോധമുണ്ടോ? നിങ്ങൾക്ക് എന്താണ് അതിലെ പ്രശ്നം? വിശ്വാസപരമായ വല്ല പ്രശ്നവും നിങ്ങൾക്കുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ പരലോകത്ത് വിചാരണ ചെയ്യപ്പെടും, അല്ലെങ്കിൽ അത് ഹറാമാണ് എന്ന വല്ല വീക്ഷണവും നിങ്ങൾക്കുണ്ടോ? അങ്ങനെ ഇല്ലെങ്കിൽ അത് ഒന്നിൽ നിൽക്കണം. രണ്ടാമത് ഇഷ്ടം തോന്നരുത്, രണ്ടാമതൊരു പെണ്ണുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടരുത്, രണ്ടാമതൊരു പെണ്ണ് നിങ്ങൾ ഇഷ്ടപ്പെടരുത്, നിങ്ങളിൽ ആകൃഷ്ടയാവരുത് എന്ന വല്ല നിയമവും നിങ്ങളിലുണ്ടോ? അങ്ങനെ ഇല്ലെങ്കിൽ പിറ്റേ ദിവസം ഒരു ഹോട്ടലിൽ വെച്ച് മറ്റൊരു പെണ്ണിന് ഇതേ പുരുഷൻ ഇഷ്ടപ്പെടുന്നു, അവളുടെ സൗന്ദര്യത്തിൽ ഇയാൾ ആകർഷനാവുന്നു, അവൾ ഇയാളെ സൗന്ദര്യത്തിൽ ആകൃഷ്ടയാവുന്നു. അങ്ങനെ അവർ പരസ്പര സമ്മതപ്രകാരം അവരും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അതിൽ വല്ല കുഴപ്പമുണ്ടോ? രണ്ടാമത് പാടില്ല എന്ന് വീക്ഷണമൊന്നുമില്ലല്ലോ. അപ്പം രണ്ടാകാമെങ്കിൽ 20 ആയിക്കൂടെ?
20 ആകാൻ പാടില്ല നിങ്ങൾക്ക് വല്ല നിയമമുണ്ടോ? 20 ആകാമെങ്കിൽ 200 ആയിക്കൂടെ സഖാക്കളെ? എന്താ 200 പാടില്ല? അതൊക്കെ വലിയ തെറ്റാ, അത്രത്തോളം പാടില്ല. അങ്ങനെ വല്ല വീക്ഷണം നിങ്ങൾക്കുണ്ടോ? അങ്ങനെ വീക്ഷണം ഇല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ത്രീയും ഈ പുരുഷനും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അവൾ അബദ്ധത്തിൽ ഗർഭിണിയാവും. അപ്പോൾ ഇന്ത്യൻ നിയമപ്രകാരം ഗർഭഛിദ്രം നടത്തണമെങ്കിൽ ഒരു നിശ്ചിത സമയത്തിനുള്ളിലാവണം എന്നൊരു നിയമമുണ്ട്. ആ നിശ്ചിത സമയമാകുന്നതിന് മുമ്പ് ഈ പുരുഷൻ ഈ സ്ത്രീയോട് സ്നേഹത്തിൽ പറയാണ്, മോളെ അത് നമുക്കങ്ങ് ഒഴിവായിക്കൂടെ? അങ്ങനെ അവളും പറയാണ്, അത് നമുക്ക് ഒഴിവാക്കാം. അങ്ങനെ ഒഴിവാക്കുന്നതിൽ കമ്മ്യൂണിസ്റ്റ് വീക്ഷണപ്രകാരം, മാർക്സിയൻ തത്വശാസ്ത്രപ്രകാരം വല്ല തെറ്റുണ്ടോ?